ഹലോ, അസ്സലാമു അലൈക്കും. രാവിലെ ബീഫ് കൊടുന്നു കേട്ടോ മോന്. അപ്പം ഞാൻ വലിയ ഉള്ളിയൊക്കെ ഇട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ വെളുത്തുള്ളി കാണാണ്ട് ഇഞ്ചി ഉണ്ടായിരുന്നു.
ഇഞ്ചി മേടിക്കാറാണ്, മേടിച്ചത് കഴിഞ്ഞിരിക്കുകയെന്നാണ് തോന്നുന്നു. കുറേ തിരഞ്ഞു, വെളുത്തുള്ളി മാത്രം കിട്ടിയിട്ടോ. ഗ്രോബേൽ ഇഞ്ചി വെച്ചിട്ട് ഉണങ്ങിയിരിക്കുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുത്തിട്ട് വേണം എടുക്കാൻ വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം എന്നാൽ ഏതായാലും ഇഞ്ചില്ല, അപ്പം എന്നാൽ അത് കൊത്തി നോക്കട്ടെ കേട്ടോ.
എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യണ്ടോ ഇല്ലേന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അടിയിലുണ്ട് കേട്ടോ ഇഞ്ചി. മേലെ നല്ല ഉണങ്ങിയിട്ടാണ് കടന്നിരുന്നത്. അതിലിതെന്നാ അറിയാം, പഴയ തുണികളൊക്കെ ഞാൻ അടിയിൽ വെച്ചിരുന്നു എന്നിട്ടാണ്. അപ്പോൾ ഇഞ്ചിക്ക് കടയൊക്കെ ഉണ്ട് കേട്ടോ ഗ്രോ ബാഗിൽ വെച്ചാലും. ഞാൻ കമ്പോസ്റ്റും ഇതൊക്കെ നിറച്ചിട്ടാണ് വെച്ചിരുന്നത്. അതിൻ്റെ ശേഷം നട്ടതാട്ടോ അത്. ഇതിപ്പോൾ അതാ ഇനി പറിക്കാനായിട്ടില്ല, ഉണങ്ങണ്ടേ. അപ്പോൾ ഇനി ഉണങ്ങിയിട്ടേ പറിക്കുള്ളൂ. അങ്ങനെ ഞാനെന്ത് ചെയ്ത് അത് കൊട്ടിയിട്ട് കിട്ടിയപ്പോൾ എനിക്ക് ഇഞ്ചിയൊക്കെ കിട്ടിയിട്ടോ. അതാണ്ട അത്രയും ഇഞ്ചി കിട്ടി. ഞാനപ്പോൾ എന്ത് ചെയ്തു, ഞാൻ അത് അപ്പം തന്നെ നടാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചപ്പും അതൊക്കെ അതിലിട്ടിട്ടേ ഇതാണ്ടോ എത്രങ്ങാനും ഇഞ്ചിയുണ്ട്.
ഇത്രയും ഇഞ്ചി കിട്ടിയിട്ടോ.
അപ്പോൾ ഇത്ര ഇഞ്ചി കിട്ടിയിട്ടോ എൻ്റെ ഗ്രോ ബാഗിൽ നിന്ന്.
ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പം അതിലത്തൊന്നും
അപ്പോൾ ഇന്നത്തെ ഇറച്ചിക്കറി അതും കൊണ്ട് വെക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ പഴയ തന്നെയല്ലേ, ആ പഴയ തുണിയിലൊക്കെ അതിൽ തന്നെ ഇട്ടിട്ട് ഇത് കരിയില കമ്പോസ്റ്റാണ് ഞാൻ റിങ്ങിലുണ്ടാക്കുന്നുണ്ട്. അതിനൊരു പാത്രം കൊടുന്ന് പിന്നെ ഇറച്ചി നുറുക്കിയ ഇതൊക്കെ ഉണ്ടായിരുന്നു, വലിയ ഉള്ളി തോലും അതും ഇതൊക്കെ, അതും അതിൽ കിട്ടും ഇന്നത്തെ പച്ചക്കറി വേസ്റ്റ്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ടിട്ടേ അതിനൊരു കഷ്ണം ഇഞ്ചി ഇപ്പം തന്നെ വെക്കാൻ വിചാരിച്ചിട്ടാട്ടോ നടന്നത്. അങ്ങനെ നട്ടു കൊടുക്കുകയാണ് അതിനൊരു കഷ്ണം. അപ്പോൾ ഇഞ്ചി പറിക്കും ചെയ്ത് ഇഞ്ചി നടും ചെയ്തിട്ടോ ഞാൻ അങ്ങനെ അവിടെ തന്നെ ഞാൻ കൊണ്ടാക്കുക. അപ്പം ഇന്നത്തെ ബീഫിലേക്കുള്ള ഇഞ്ചി എൻ്റെ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ കിട്ടിയിട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും വെച്ചോളിട്ടോ, ഗ്രോ ബാഗിലൊക്കെ ഉണ്ടാവും നിറയെ. അങ്ങനെ അത് നടൽ കഴിഞ്ഞിട്ട് ഞാൻ ആ ഇഞ്ചി കൊടുന്ന് നേരാക്കി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയും പിന്നെ കറാമ്പൂവും പട്ടയും ഏലക്കയും ഒക്കെ ഇട്ടിട്ട് മിക്സിയിലടിച്ചിട്ട് കുരുമുളകും ഇട്ടിട്ട് മിക്സിയിലടിച്ചിട്ട് അങ്ങനെ ഇറച്ചി അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഇഞ്ചി ഇറച്ചിയിലേക്കുള്ള ഇഞ്ചിൻ്റെ ഗ്രോ ബാഗിലത്തെയാണ്. അപ്പം നേരം വൈകി, അപ്പോൾ അടുപ്പ് കത്തിക്കണില്ല കേട്ടോ. ഞാൻ ഗ്യാസിലാണ് വെക്കണ ഇറച്ചി. ഞാനിന്നലെ ഗ്രോ ബാഗിൽ നിന്നേ പറിച്ചതാട്ടോ ഉരുളൻകിഴങ്ങ്. നോക്കുമ്പോൾ അത് ഇന്നലെ പറിച്ച് വെച്ചെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ്. പിന്നെ കുറച്ചുള്ളൂ. അപ്പം ഇനി ആൾക്കാർക്ക് ഇതാണ്. അപ്പം ഇതാ ഇത് ഉരുളൻ ചെടി ഇതാണ്ടോ, ഇതേപോലെ ഇഞ്ചി പറിച്ച പോലെ ഉണങ്ങിയിട്ട് പറിച്ചത്. അപ്പം കിട്ടിയട്ടോ ഉരുളൻകിഴങ്ങ്. ഇത് വേറെ ഒരു പിന്നെ ഇതിൽ ഇതിലാണ് വെച്ചിരിക്കണത് പച്ചക്കറി കൊട്ടയിൽ.
ഇതിലുണ്ടോന്ന് അറിയില്ല, ഉണ്ടാവും ചിലപ്പോൾ.
അതിലുണ്ട് കേട്ടോ, കാണാണ്ട് ചെറു ചെറുതാന്ന് അറിയില്ല, പച്ച കളറ് കാണാണ്ട്.
കാണുന്നില്ല.
എന്തായാലും ഇത് അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എടുത്തപ്പോഴാണ് ഓർമ്മ. അതും കൂടി കാണിച്ചതാണ്ട് ഉരുളൻകിഴങ്ങ് ഉണ്ടായിക്കണ്.
പച്ചയാണ്.
അപ്പോൾ ഉരുളൻകിഴങ്ങും ഉണ്ടാവും കേട്ടോ നമ്മളെ നാട്ടിൽ.
എത്ര കുറച്ചാണെങ്കിൽ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയിട്ട് കിട്ടുമ്പോഴേ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ അല്ലേ. അപ്പോൾ ഇത്രയും ഉരുളൻകിഴങ്ങും കിട്ടി, എനിക്ക് ഇഞ്ചിയും കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.